പൗലോസ് ശ്ലീഹ എഫേസ്യർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 4 മുതൽ 7 വരെ തിരുവചനങ്ങൾ. വരക്കുമോർ. എന്നാൽ കരുണാസമ്പന്നനായ ദൈവം താൻ നമ്മെ സ്നേഹിച്ചതായ അത്യധികമായ സ്നേഹം മൂലം നമ്മുടെ പാപങ്ങളിൽ മരിച്ചിരുന്നവരായ നമ്മെ മശിഹായോടുകൂടെ ജീവിപ്പിക്കുകയും തൻ്റെ കൃപയാൽ നമ്മെ രക്ഷിക്കുകയും മശിഹായോടുകൂടെ നമ്മെ ഉയർപ്പിക്കുകയും യേശു മിശിഹ വഴിയായി സ്വർഗത്തിൽ തന്നോടുകൂടി നമ്മെ ഇരുത്തുകയും ചെയ്തു. ആയത് തൻ്റെ കൃപാസമൃദ്ധിയുടെ ശ്രേഷ്ഠതയെയും യേശു മിശിഹ വഴിയായി നമുക്ക് സിദ്ധിച്ചതായ ദയയെയും വരുവാനുള്ള ലോകങ്ങൾക്ക് കാണിച്ചു കൊടുക്കുവാനത്രേ. വിശ്വാസം മൂലം തൻ്റെ കൃപയാലാകുന്നു നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കർത്താവേ, ഞങ്ങളും നിന്റെ പിതാവിൻ്റെ അടുക്കൽ കയറുവാനായിട്ട് ആത്മാവിൻ്റെ നിമിഷമുള്ള ചിറകുകളെ ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.